എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. തയ്യാറാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമുക്കധികം ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവുമില്ല. പഴുത്ത നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഈവനിങ്ങിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. നല്ല മധുരവും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വിഭവം തന്നെ. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഒന്ന് തയ്യാറാക്കുന്ന വിധം നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ കൂട്ടുകാരെ. ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അവലാണ് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. മൂന്ന് കപ്പ് അളവിൽ അവലാണ് എടുത്തേക്കുന്നത്. എടുക്കുമ്പോൾ ഇതുപോലെയുള്ള മട്ട റൈസിൻ്റെ അവൽ തന്നെ എടുക്കണം. അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. നമുക്ക് വെളുത്ത അവൽ വെച്ചിട്ടും ചെയ്യാം, എന്നാലും ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്നത് ഈ അവലിലാണ്. അവലിനോടൊപ്പം നമുക്ക് വേണ്ടിയത് നേന്ത്രപ്പഴമാണ്. തൊലി കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ ആണെങ്കിലും ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നേന്ത്രപ്പഴമെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ക്യൂബ്സുകളായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ പഴുത്ത പഴം തന്നെ എടുക്കണം. അങ്ങനെയാകുമ്പോൾ പിന്നീട് നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് വളരെ കുറച്ച് മാത്രമേ ആവശ്യം വരികയുള്ളൂ. അധികം പഴുക്കാത്ത പഴമാകുമ്പോൾ മധുരം കാണത്തില്ല. പിന്നെ നമ്മൾ ശർക്കരയൊക്കെ കുറച്ച് അധികം ചേർത്ത് കൊടുക്കേണ്ടി വരും. പഴമെല്ലാം ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് ആവശ്യമുണ്ട്. ഞാനിവിടെ ആൽമണ്ട്സും അതുപോലെ കാഷ്യൂ ആണ് എടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരകിയത് വേണം ഒരു കപ്പ് അളവിൽ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരച്ച് ശർക്കരയും പിന്നെ ഒരു ചെറിയ പീസ് ശർക്കരയും കൂടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നേന്ത്രപ്പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവലാണ് ഈ പാനിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് അവൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അവലൊന്ന് പിടിച്ച് നോക്കുമ്പോൾ ഒന്ന് ഒടിഞ്ഞ് കിട്ടുന്നൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലേക്ക് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. വേറെ ഓയിലോ ഗീയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അവൽ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് പൊട്ടിക്കിട്ടുന്നൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് ഞാൻ മൂപ്പിച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലോട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കണം. ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറ് തരിതരിപ്പോടുകൂടി പൊടിച്ചെടുക്കുകയും വേണം. ഇനി പൊടിച്ചെടുത്തിരിക്കുന്ന ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ശർക്കരയിലോട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ശർക്കര പാനിയിൽ വേണം നമുക്കൊന്ന് വരട്ടിയെടുക്കാൻ. അതുകൊണ്ടാണ് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയൊന്ന് ഉരുക്കി നമുക്ക് അരിച്ചെടുക്കണം.
ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗീ ആണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന കശുവണ്ടിയും ആൽമണ്ട്സും ഉണ്ടല്ലോ, അത് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് റേസിൻസ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നട്ട്സൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എള്ളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. ഇടയ്ക്കിടയ്ക്ക് ആ പലഹാരത്തിൻ്റെ കൂടെ ഇതുകൂടെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് നുറുക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കണം. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. നെയ്യുമായിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റി ഈ നേന്ത്രപ്പഴത്തിൻ്റെ പീസസൊക്കെ നല്ല സോഫ്റ്റായി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. കുട്ടികൾക്കൊക്കെ ഈവനിങ്ങിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരമാണ്. എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ എല്ലാവരും കഴിക്കുകയും ചെയ്യും. അത്യാവശ്യം മധുരമൊക്കെയുള്ള ഒരു പലഹാരം തന്നെയാണിത്. നേന്ത്രപ്പഴത്തിൻ്റെ ആ നിറമൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ തേങ്ങ ചിരകിയതുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ട് പൾസ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വലിയ പീസസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി നമുക്കൊന്നും കൂടെ വഴറ്റിയെടുക്കണം. തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി നേന്ത്രപ്പഴം കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടുകയും കൂടെ വേണം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് വരട്ടിയെടുക്കാം. ഇനി മധുരമുള്ള പലഹാരം നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നാൽ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് വരട്ടിയെടുക്കുകയാണ്. നേന്ത്രപ്പഴവും തേങ്ങയും നെയ്യിലിങ്ങനെ വരണ്ട് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അതിനോട് നമ്മൾ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു മണം തന്നെ വരുന്നുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലതോട്ട് നമുക്ക് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് കിട്ടണം. ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അവലുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അവലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി തീ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഇളക്കി നല്ല ഡ്രൈ ആക്കി എടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് അളവിലെ വെള്ളമാണ് ശർക്കര ഉരുക്കാൻ നേരം ചേർത്ത് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ അവലും കൂടെ നമുക്ക് കറക്റ്റായിട്ട് ഇതിനകത്ത് മിക്സായി വരികയുള്ളൂ. അപ്പം നേന്ത്രപ്പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഈ ഒരു അളവിൽ ശർക്കര ചേർത്ത് കൊടുത്താൽ ഓവറായിട്ടൊരു മധുരം കാണില്ല, നോർമൽ ഒരു മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം. പഴത്തിൻ്റെ പീസസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പഴത്തിൻ്റെ പീസസ് കടിക്കാൻ കിട്ടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അധികം ഉടച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ നല്ല രീതിയിലൊന്ന് ഉടച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. നമുക്കിതിലോട്ട് ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ കുറച്ച് ടേസ്റ്റും കൂടെ കൂടുതൽ കിട്ടും. ഞാനിവിടെ വേറെ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല രീതിയിൽ ഉടച്ചെടുക്കേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഏകദേശം റെഡിയായി കഴിഞ്ഞു.
അവലും കൂടെ ചേർത്ത് കൊടുത്ത് പഴമൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തൊന്ന് ഡ്രൈ ആയി കിട്ടണം. പാനിൽ നിന്ന് ഇങ്ങനെ നമുക്കൊന്ന് മിക്സ് ചെയ്താൽ ഒന്ന് ഒട്ടിപ്പിടിക്കാത്തൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. അവലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പാനിയിൽ നിന്ന് വിട്ടു വരുന്ന ഈ ഒരു പരുവമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളെല്ലാം ഞാൻ നല്ലതുപോലെ ഉടച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി സെറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. നെയ്യ് തടവിയ ഒരു കേക്കിൻ്റെ ട്രേ ആണ് എടുത്തേക്കുന്നത്. കുറച്ച് വെളുത്ത എള്ളും കൂടെ ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ചൂടോടുകൂടി തന്നെ വേണം നമ്മൾ ഈ കേക്ക് ട്രേയിലോട്ട് ആ നേന്ത്രപ്പഴത്തിൻ്റെ അവലിൻ്റെയും കൂട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സെറ്റായി കിട്ടുകയുള്ളൂ. ഇവയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നെയ്യ് തടവി ഒരു സ്പൂണ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. നെയ്യ് തടവിയിട്ടുള്ള ഒരു സ്പൂണാണെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നല്ല പോലെ ചൂടാറിയ ശേഷം മാത്രമേ ഇനി ഇത് കട്ട് ചെയ്യാവൂ. എന്നാലേ കറക്റ്റായിട്ട് നമുക്ക് സെറ്റായി കിട്ടുകയുമുള്ളൂ. ചൂടാറിയ ശേഷം അരികൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് വിടുവിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് തടവിയതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. താഴെ നമ്മൾ ആ വെളുത്ത എള്ളിട്ടത് കൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കത് സെറ്റായി കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. കൂട്ടുകാർ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി നല്ലതുപോലെ മൂപ്പിച്ചാണ് തയ്യാറാക്കുന്നതെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഇത് പുറത്ത് വെച്ചാലും കേടാകുകയില്ല. ഈ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറന്നു പോകല്ല്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള മറ്റൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കൂട്ടുകാരുടെ ഇടയിലേക്ക് വീണ്ടും എത്തുന്നതാണ്. Thanks for watching.